ഇന്ന് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു സ്റ്റാർ ഉണ്ടാക്കി കാണിച്ചിട്ട് അത് ഒറ്റ പൈസ മുടക്കില്ലാണ്ട് ദാ ഇതുപോലെ നമ്മളൊക്കെ വീട്ടിലെ ഗിഫ്റ്റ് പേപ്പറൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ചുണ്ടാക്കാം. അതല്ല നമ്മുടെ വീട്ടിലെ പത്രത്തിൻ്റെ പേപ്പർ ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ സുഖമായിട്ട് നമുക്ക് വെട്ടി ഒട്ടിച്ചെടുക്കാനായിട്ടും കട്ട് ചെയ്യാനായിട്ടും എളുപ്പത്തിൽ നല്ല ഭംഗിയാണ് താനും. ഉണ്ടാക്കലും വളരെ ഈസി ആയിട്ടുള്ള നല്ല സ്റ്റാറാണ് കേട്ടോ. കാണാൻ നല്ല ലുക്കുമാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ കളർ പേപ്പർ അല്ലാണ്ട് നമ്മളിതുപോലെയുള്ള ഗിഫ്റ്റ് പേപ്പറോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള പേപ്പറൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വലുതും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് പേപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പേപ്പർ കീറി കിടപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ പേപ്പർ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ ചുളുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ചുളുക്ക് മാറാനായിട്ട് നിങ്ങൾ തേപ്പൊട്ടി വെച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേച്ച് കൊടുക്കുമ്പം ഈ പ്രിൻറ്റ് വന്നേക്കുന്ന ഈ ഭാഗത്ത് തേക്കരുത്, ഈ ഉള്ളിലത്തെ ഈ വെള്ള ഭാഗത്ത് നമ്മൾ തേപ്പൊട്ടി വെച്ച് തേക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തേക്കുമ്പം ആ ഒരു പ്രിൻറ്റ് നമ്മുടെ തേപ്പൊട്ടിയിൽ പിടിക്കും കേട്ടോ. ഇനി വെട്ടുന്നതിൻ്റെ അളവ് നിങ്ങൾ കണ്ടോ. ഞാനിപ്പം A4 sheet പേപ്പറിൻ്റെ അതേ ഒരു ഇത്തിരി ആ ഒരു വലിപ്പം വരുന്ന രീതിയിൽ അതേ അളവിൽ ഞാനിപ്പം ഏകദേശം ഒരു 2.5 പേപ്പറോളം വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കിയിട്ട് നമുക്ക് വെട്ടാം. ഏകദേശം ഇതുപോലെ നമ്മൾ A4 sheet paper ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ വെട്ടൂലേ, രണ്ട് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ നമ്മൾ ആ A4 sheet പേപ്പറിൻ്റെ അതേ സെയിം വലിപ്പത്തിൽ എടുത്ത് വെച്ചേക്കുന്നത് നേർ പകുതി ഇതുപോലെ നിങ്ങൾ വട്ടം മടക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തോട്ടോ. പേപ്പറിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നമ്മളൊരു A4 sheet paper എടുക്കണമെങ്കിൽ നമ്മൾ രണ്ട് കഷ്ണങ്ങളായിട്ട് വട്ടം കട്ട് ചെയ്യില്ലേ, അപ്പോൾ നമുക്ക് ഒരു A4 sheet പേപ്പറിൽ നമുക്ക് രണ്ട് പീസല്ലേ കിട്ടത്തുള്ളൂ. അതുപോലെ നിങ്ങൾ 2.5 ബോണ്ട് പേപ്പർ എടുക്കാവുന്ന രീതിയിലുള്ള എൻ്റെ ഇതിന് അപ്പം 5 പീസ് കിട്ടും അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മടക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇതാ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ സ്റ്റാറുകളിലൊക്കെ നമ്മൾ മടക്കിയില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഇതുപോലെ എടുത്തിട്ട് നീളത്തിലും മടക്കുക. അതിനുശേഷം ഒരു ഇത്തിരി വാൽഭാഗം നമ്മൾ ഇതുപോലെ നീട്ടിട്ടേക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഇതുപോലെ പശ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ എത്തെ മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ നീളത്തിൽ ഒട്ടിച്ചു കൊടുക്കണത് 5ഉം നമ്മളിതുപോലെ തന്നെ ഈ 5 കുഴൽ എല്ലാം 5 എണ്ണം ഇതുപോലെ തന്നെ കുഴലാക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 5 പേപ്പർ വേണം കേട്ടോ ഒരു സ്റ്റാറിന്. അപ്പോൾ ഇതുപോലെ ഞാൻ 5ഉം ഇതുപോലെ തന്നെ മടക്കി ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. 5 കുഴലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇത് മടക്കുന്നത് എങ്ങനെയെന്ന് കണ്ടോ. ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ നിങ്ങൾ വട്ടം മടക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ വട്ടം മടക്കണേ. ഇനി നമ്മളിപ്പോൾ ഇതേപോലെ ഒരെണ്ണം എടുത്ത് വട്ടം മടക്കില്ലേ, ആ ഒരു രീതി തന്നെ 5ഉം ഇതുപോലെ എടുത്തിട്ട് വട്ടം നിങ്ങൾ മടക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതുപോലെ ഞാനിപ്പോൾ 5ഉം ഈ ഒരു രീതി തന്നെ വട്ടം എടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ഈ വട്ടം എടുത്ത് മടക്കി വെച്ചേക്കണത് 5ഉം കട്ട് ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, അത് കണ്ടോ കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു സ്കെയിലിൽ നമ്മൾ എടുത്തേക്കുന്ന ഇതിൻ്റെ അളവ് നോക്കുക. ഏകദേശം ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ നീളത്തിൽ അളവ് നോക്കിയപ്പോൾ 12 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു മടക്കി വെച്ചേക്കണതിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേർ പകുതി വരുന്ന രീതിയിൽ ഇത് 6 സെൻറ്റിമീറ്റർ ഇതുപോലെ ആ വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നേർ പകുതി 6 സെൻറ്റിമീറ്റർ ഈ ഒരു നമ്മൾ എടുക്കുന്ന പേപ്പറിൻ്റെ നേർ പകുതിയിലേക്ക് കോണാക്കിയിട്ട് ചെരിച്ച് വെട്ടിയാൽ മതി. ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ ചെരിച്ച് വെട്ടിക്കോ.
ഇതാ ഇതുപോലെ വെട്ടിയെടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇത് ഈ രണ്ട് സൈഡിൽ നിന്ന് നിങ്ങൾ കുഞ്ഞു കുഞ്ഞു കോണാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് പറയുമ്പോൾ മനസ്സിലാവത്തില്ല, പക്ഷേ അത് ഈ വെട്ടി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് മനസ്സിലാവുള്ളത്. ഇതുപോലെ കേട്ടോ, രണ്ട് സൈഡിൽ നിന്നും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ത്രികോണം പോലെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടല്ലേ ഇങ്ങനെ. ഇനിയുണ്ടല്ലോ ഇത് അഞ്ചും നമുക്ക് ഈ ഒരു രീതി തന്നെ അഞ്ചും ഈ ഒരു രീതി തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം നമുക്ക് അളവുണ്ടെങ്കിൽ ആ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു അളവ് ഇങ്ങനെ വച്ച് കൊടുത്തിട്ട് നമുക്ക് പേന വച്ചിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നും കട്ട് ചെയ്തെടുത്തു കേട്ടോ. അഞ്ചെണ്ണം ഇതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് അതായത് തുറന്നിട്ടുണ്ട്. ഈ തുറന്ന് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സെൻറ്ററിൽ നിന്ന് നീളത്തിൽ നേരെ ഇതുപോലെ പശ വച്ചിട്ട് ഫെവിക്കോളാണ് എടുത്തേക്കുന്നത്. എൻ്റെ അടുത്ത് പശ ഏതാണെന്ന് ചോദിച്ചായിരുന്നു, ഫെവിക്കോളാണ്. അപ്പോൾ ഈ ഫെവിക്കോൾ ഇതുപോലെ നീളത്തിൽ തേച്ച് നീളത്തിൽ കൊടുത്തിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ മടക്കി മടക്കി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മടക്കണ്ട, മടക്കുമല്ല, ഇതിന് മുകളിലേക്ക് നേരെ നേരെ വെച്ച് കൊടുത്താൽ മതി, മടക്കാൻ നിൽക്കണ്ട, പറയാതെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുറക്കുക. തുറന്നിട്ട് ഇതുപോലെ എല്ലാ ഇതും നമുക്കിതിങ്ങനെ തുറന്നിട്ട് ഇതെല്ലാം നീളത്തിൽ നീളത്തിലേക്ക് അതും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നീളത്തിൽ നീളത്തിലേക്ക് കണ്ടില്ലേ, നമ്മളാ പുറം ഒട്ടിച്ച് വന്നേക്കുന്ന രീതിയിൽ തന്നെ എല്ലാം അകവും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണേ. ഫുൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് അടിച്ച് പരത്തി വെച്ചിട്ടുണ്ട്. ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പം വെയിറ്റ് ചെയ്യാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കരുത്. ഈ അറ്റഭാഗം ഉണ്ടല്ലോ, മോനെ വന്നേക്കുന്ന ഭാഗങ്ങൾ ഒട്ടി പിടിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളതൊന്ന് അടത്തി അടത്തി കൊടുക്കുക. അത് നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റാമത്തെ ഭാഗത്ത് ഇതുപോലെ പശ ഇതുപോലെ നീളത്തിൽ തേച്ചിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. ഇതാ ഇതുപോലെ വിരൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ തിരിച്ചോ. ഇതാ അടിപൊളിയായിട്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്റ്റാറാണ്. സിമ്പിളാണ്, ഒറ്റ പൈസ മുടക്കില്ല. ഫെവിക്കോൾ വാങ്ങണതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ പേപ്പറുകളിൽ നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ബാലൻസ് പേപ്പറുകൾ ഇരിപ്പുണ്ടെങ്കിൽ അതിലുണ്ടാക്കാം. പത്രത്തിന് പേപ്പറുകളിലൊക്കെ വച്ച് വേണമെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സിമ്പിളായിട്ട് വെട്ടാനും ഒട്ടിക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു, സ്റ്റാർ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ അമ്മമാരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരിലൊക്കെയാണ് വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.